ഒരു പുതിയൊരു ഫ്രിഡ്ജ് വാങ്ങിയതിന് ശേഷം അതെങ്ങനെയാണ് ഇൻസ്റ്റാൾ ചെയ്യേണ്ടത്, അതെങ്ങനെയാണ് സെറ്റ് ചെയ്യേണ്ടത്, എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്, ഈ ഒരു കാര്യമാണ് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ നോക്കാൻ പോണത്. നമ്മൾ വാങ്ങിയേക്കണ പുതിയ ഫ്രിഡ്ജാണ് കേട്ടോ. അപ്പോൾ നിങ്ങളങ്ങനെ വിചാരിക്കുക, അപ്പോൾ ഈ ഒരു ഫ്രിഡ്ജ് നമുക്ക് ഓപ്പൺ ആക്കണം, ഇതിൻ്റെ ആ ബോക്സൊക്കെ മാറ്റണം. അപ്പോൾ അതൊക്കെ നമ്മുടെ വീടിൻ്റെ പുറത്ത് വെച്ചിട്ട് വേണം നമ്മൾ ചെയ്യാനായിട്ട്. വീണ്ടും അകത്തേക്ക് കയറ്റി വെച്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ ബോക്സ് മാറ്റണ സമയത്ത് മുകളിൽ മുട്ടാനും ഫാനുമ തട്ടാനും അല്ലെങ്കിൽ ഇത് മാറ്റണ സമയത്ത് എന്തെങ്കിലുമൊക്കെ തട്ടി അത് മറിഞ്ഞ് വീണ് പൊട്ടി പോകാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് പറഞ്ഞത് നമ്മുടെ വീടിൻ്റെ പുറത്ത് വെച്ചിട്ട് വേണം ഇത് ഓപ്പൺ ആക്കാനായിട്ട്. ആദ്യം ഈ നടുക്കത്തെ വള്ളി നമ്മൾ കട്ട് ചെയ്ത് കളയുക. അതിനുശേഷം ഈ രണ്ട് വള്ളിയും നമ്മൾ ഈ രീതിയിൽ ഊരിയെടുക്കുക. അതിനുശേഷം ഈ ബോക്സ് നേരെ മേളിലേക്ക് പൊക്കി ഇത് ഓപ്പൺ ആക്കുക. അതിൻ്റെ ഉള്ളിൽ വേറൊരു കവറും കൂടി ഉണ്ടാകും. ആ ഒരു കവർ നമ്മൾ ഊരിയെടുക്കുക. കാർട്ടൺ ബോക്സ് എന്തുകൊണ്ടാണ് നമ്മൾ കട്ട് ചെയ്യാണ്ട് ഈ രീതിയിൽ ഊരി മാറ്റിയത് എന്തുകൊണ്ടാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളൊരു പുതിയ ഫ്രിഡ്ജാണ് വാങ്ങിയേക്കണത്. ഈ ഒരു ഫ്രിഡ്ജിന് എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടോ, എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടോ നമുക്കറിയാൻ സാധിക്കില്ല. കുറച്ച് ഉപയോഗിച്ച് കഴിഞ്ഞാലേ നമുക്ക് അറിയാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ എന്തെങ്കിലും ഒരു ഇഷ്യൂ ഉണ്ടായിട്ട് നമുക്കിത് റിട്ടേൺ കൊടുക്കേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ബോക്സൊക്കെ നല്ല നീറ്റായിട്ട് വേണം കൊടുക്കാനായിട്ട്. അതുകൊണ്ടാണ് നമ്മൾ ഈ രീതിയിൽ ഊരി മാറ്റിയത്. കവറൊക്കെ മാറ്റിയതിന് ശേഷം ഫ്രിഡ്ജിന് എന്തെങ്കിലും തട്ടലോ മുട്ടലോ ഒക്കെ ഉണ്ടോയെന്ന് നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കുക. അതിൻ്റെ ചുറ്റും ഒന്ന് നിങ്ങൾ ചെക്ക് ചെയ്യണം. ഫ്രിഡ്ജ് നമ്മൾ നേരെ അകത്തേക്ക് കയറ്റി വെക്കാൻ പോവുകയാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് പൊക്കണേന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഈ രീതിയിൽ ചെരിച്ച് പിടിക്കുക. അതിനുശേഷം ഇതിൻ്റെ ഫ്രണ്ട് ഫ്രണ്ടിലായിട്ട് ഒരാളോ രണ്ടാളോ ഉപയോഗിച്ചിട്ട് ഇതിൻ്റെ ഫ്രണ്ട് ഭാഗം പൊക്കി ഈ രീതിയിൽ നമ്മുടെ വീടിൻ്റെ അകത്ത് കൊണ്ടുപോയിട്ട് വെക്കാം. ഈ ഒരു ഭാഗത്താണ് നമ്മൾ ഫ്രിഡ്ജ് വെക്കാൻ പോണത്. എല്ലാ ഫ്രിഡ്ജിനും ബാക്കിൽ വീലുണ്ടായിരിക്കണം എന്ന് നിർബന്ധമൊന്നുമില്ല. ഇപ്പം ഈ ഒരു മോഡല് നാനൂറ്റി മുപ്പത്തേഴ് ലിറ്റർ ആയതുകൊണ്ട് തന്നെ ഇതിന് വീല് വരുന്നുണ്ട്. ഇച്ചിരി ലിറ്റർ കുറഞ്ഞ മോഡൽ ഫ്രിഡ്ജുകളൊക്കെ ആണെങ്കിൽ ബാക്കിൽ വീലുണ്ടാവില്ല. ഇപ്പോൾ എടുത്ത് പറയണത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വീലില്ലാത്ത ഫ്രിഡ്ജുകൾ നമ്മൾ ടൈലിൽ വെച്ച് വലിക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെയൊക്കെ പാട് വരും. അപ്പോൾ അതൊന്നും നിങ്ങൾ ശ്രദ്ധിക്കുക. പുതിയ ഫ്രിഡ്ജ് വാങ്ങിയിട്ടുണ്ടെങ്കിൽ സ്റ്റാൻഡിൽ വെക്കാറുണ്ട്. ചിലർ സ്റ്റാൻഡിൽ വെക്കാറുമില്ല. അതൊക്കെ ഓരോരുത്തരുടെ ഇത്. സ്റ്റാൻഡിൽ വെക്കണ എന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ചുകൂടി ഹൈറ്റ് കിട്ടാനായിട്ട്, അതുപോലെ അതിൻ്റെ അടിവശം തുടയ്ക്കാൻ അടിക്കാനൊക്കെ എളുപ്പത്തിന് വേണ്ടിയാണ് നമ്മൾ സ്റ്റാൻഡിൽ വെക്കണത്. ഈ ഒരു ഫ്രിഡ്ജ് നാനൂറ്റി മുപ്പത്തേഴ് ലിറ്റർ കപ്പാസിറ്റി വരുന്നതാണ്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത്യാവശ്യം വലിയ ഫ്രിഡ്ജാണ്. അപ്പം ഇത് സ്റ്റാൻഡിൽ വെക്കാറില്ല. ഇത്രയും വലിയ ഫ്രിഡ്ജുകൾ സ്റ്റാൻഡിൽ വെച്ച് യൂസ് ചെയ്യാറില്ല. അപ്പം ഇത് നമുക്ക് എവിടെയാണോ പൊസിഷൻ, നമ്മൾ എവിടെയാണോ വെക്കാൻ ഉദ്ദേശിച്ചേക്കണത് ആ ഭാഗത്തേക്ക് നമുക്ക് തിരിച്ചു വെക്കാം. ഡോറ് നമുക്ക് രണ്ടും ഓപ്പൺ ആക്കാം. ഉൾവശമൊക്കെ ഈ രീതിയിൽ സ്റ്റിക്കർ ഉപയോഗിച്ച് ടൈറ്റ് ചെയ്ത് ഒട്ടിച്ച് വെച്ചാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഇതെന്തിനാണ് ഈ രീതിയിൽ ഒട്ടിച്ച് വെച്ചേക്കണേന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വണ്ടിയിലൊക്കെ കൊണ്ടുവരുന്ന സമയത്ത് ഇത് കുലുങ്ങാതിരിക്കാൻ, ഇതൊക്കെ ഇങ്ങനെ ഈ രീതിയിൽ കിടന്ന് കുലുങ്ങി ഇവിടെ സ്ക്രാച്ച് ആവാതെ ഇത് അടിച്ച് പൊട്ടി പോവാതിരിക്കാൻ വേണ്ടിയൊക്കെയാണ് ഈ രീതിയിൽ സ്റ്റിക്കർ ഉപയോഗിച്ച് ടൈറ്റ് ചെയ്ത് ഒട്ടിച്ച് വെച്ചേക്കണത്. നമ്മൾ ഈ സ്റ്റിക്കറുകളൊക്കെ പൊളിച്ച് കളയുക. അതിൽ മുകളിലും താഴെയുള്ള എല്ലാ സ്റ്റിക്കറുകളും നിങ്ങൾ പൊളിച്ച് കളയുക. അതിനുശേഷം ഒരു നനഞ്ഞ തുണി ഉപയോഗിച്ചിട്ട് ഉൾവശം തുടച്ചു കൊടുക്കുക.
ഇപ്പം എല്ലാം നമ്മൾ സെറ്റാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്രിഡ്ജ് ഓൺ ആക്കണം. ഓടി ഒന്നും നമുക്ക് ഓൺ ആക്കാനൊന്നും പറ്റില്ല, ഒന്ന് വെയിറ്റ് ചെയ്യണം. രണ്ട് മണിക്കൂർ അല്ലെങ്കിൽ ഏറ്റവും കുറഞ്ഞത് ഒരു മണിക്കൂറെങ്കിലും നിങ്ങൾ വെയിറ്റ് ചെയ്യണം. അങ്ങനെ പറയണതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫ്രിഡ്ജ് നമുക്ക് കൊണ്ടുവരുന്ന സമയത്ത്, നമ്മൾ വണ്ടിയിൽ നിന്ന് ഇറക്കണ സമയത്ത്, വണ്ടി അകത്തേക്ക് കയറ്റിയ സമയത്തൊക്കെ ചെരിച്ച് പിടിച്ചിട്ടൊക്കെയല്ലേ നമ്മൾ കയറണത്. അപ്പോൾ കംപ്രസറിൻ്റെ ഉള്ളിലുള്ള ആ ഓയിൽ ലെവലായിരിക്കില്ല. അപ്പോൾ അതൊന്ന് ലെവലാവാൻ വേണ്ടിയാണ് നമ്മൾ കുറച്ച് കഴിഞ്ഞിട്ട് ഓണാക്കിയാൽ മതി എന്ന് പറയണത്. അപ്പോൾ ഏകദേശം ഒരു മണിക്കൂറൊക്കെ ആകാറായിട്ടുണ്ട്. നമുക്ക് ഫ്രിഡ്ജ് ഓണാക്കണം. ചിലർ ഫ്രിഡ്ജ് വാങ്ങിക്കുമ്പോൾ ഫ്രിഡ്ജിൻ്റെ കൂടെ സ്റ്റെബിലൈസർ വാങ്ങിക്കാറുണ്ട്. അങ്ങനെ സ്റ്റെബിലൈസർ വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഫ്രിഡ്ജിൻ്റെ പ്ലഗ് പോയിൻ്റ് എടുത്തിട്ട് നേരെ സ്റ്റെബിലൈസറിൽ കണക്ട് ചെയ്യുക. സ്റ്റെബിലൈസറിൻ്റെ പ്ലഗ് എടുത്തിട്ട് നേരെ പവറിൽ കൊടുക്കുക. ഈ രീതിയിൽ അത് കണക്ട് ചെയ്ത് കൊടുക്കുക. ഓൺ ആക്കിയതിന് ശേഷം സ്റ്റെബിലൈസറിലേക്ക് പവർ വന്ന് ഒരു മൂന്ന് മിനിറ്റൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് ഫ്രിഡ്ജ് ഓൺ ആകുള്ളൂ. ഒരു ചെറിയ ടൈം ഡിലേ ഉണ്ടാകും. അപ്പോൾ അത് നിങ്ങൾ വെയിറ്റ് ചെയ്യുക. ഫ്രിഡ്ജ് നമ്മളൊരു സ്ഥലത്ത് വെക്കണ സമയത്ത് അതിൻ്റെ ആ ഒരു ഫ്ലോർ ലെവൽ അല്ലാണ്ട് ഫ്രിഡ്ജ് ഇങ്ങനെ കുലുങ്ങണൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് പേപ്പർ കഷ്ണമൊക്കെ വെച്ച് അത് ലെവൽ കറക്റ്റ് ചെയ്യണതിന് പകരം ഫ്രണ്ടിലുള്ള ആ ഒരു ലെഗ് അഡ്ജസ്റ്റ് ചെയ്തിട്ട് നമുക്ക് ആ ഫ്ലോർ ലെവൽ കറക്റ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മുടെ ഫ്രിഡ്ജ് ഇപ്പോൾ വർക്ക് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് ഇതിൽ നോക്കിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഉള്ളിൽ ലൈറ്റ് കത്തണൊക്കെ കാണാനായിട്ട് സാധിക്കും. ഫ്രീസറിലും ഫ്രിഡ്ജിൻ്റെ പോർഷനിലും ലൈറ്റ് വരുന്നുണ്ട്. ലിറ്റർ കപ്പാസിറ്റി കൂടിയ ഫ്രിഡ്ജ് ആയതുകൊണ്ടാണ് ഫ്രീസറിൽ ലൈറ്റ് വന്നേക്കണത്. അല്ലെങ്കിൽ ഫ്രീസറിൽ സാധാരണ ലൈറ്റ് വരാറില്ല ലിറ്റർ കുറഞ്ഞ ഫ്രിഡ്ജുകൾക്ക്. അപ്പോൾ നമുക്കിനി ഇത് കൂളാവണ്ടോന്ന് ചെക്ക് ചെയ്ത് നോക്കണം. അപ്പോൾ അതിനായിട്ട് ഒരു പാത്രത്തിൽ വെള്ളം എടുത്ത് നമുക്ക് വെച്ച് നോക്കാം. അല്ലാണ്ട് ആദ്യം തന്നെ ഉള്ള സാധനങ്ങൾ കൂടി നമ്മളിതിൽ കുത്തി നിറച്ച് വെക്കരുത്. അപ്പോൾ എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ ചീത്തയായി പോകും. അപ്പോൾ അതിനായിട്ട് നമ്മളൊരു പാത്രത്തിൽ വെള്ളം എടുത്ത് അത് ചെക്ക് ചെയ്ത് നോക്കാം. എന്തെങ്കിലും ഐസ് കട്ട പിടിക്കണുണ്ടോ എന്നൊക്കെ നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാം. ഫ്രീസറിൽ ഐസൊക്കെ പിടിക്കുന്നുണ്ട്. നമ്മുടെ ഫ്രിഡ്ജിനൊരു കുഴപ്പമില്ല, നല്ല പക്കാ വർക്കിംഗ് ആണ്. അതുപോലെ താഴത്തെ പോർഷൻ നോക്കിയാലും നല്ല കൂളിംഗ് കാര്യങ്ങളുണ്ട്. അപ്പോൾ നമുക്കിനി ബാക്കി എന്താണ് നമുക്ക് ഫ്രിഡ്ജിൽ വെക്കാനുള്ളത് അതൊക്കെ നമുക്കിതിൽ വെച്ച് കൊടുക്കുക, നമുക്ക് യൂസ് ചെയ്യാം. പിന്നെ ലാസ്റ്റായിട്ടൊരു കാര്യം പറയാനുള്ളത്, നമ്മൾ ഫ്രിഡ്ജ് വെക്കണ പോർഷൻ ഇതേപോലുള്ള ഒരു കോർണർ ഏരിയ ആണ്, അല്ലെങ്കിൽ ബാക്കൊക്കെ ഈ രീതിയിലാണ് വരുന്നതെങ്കിൽ നമ്മൾ വെക്കണ സമയത്ത് ചേർത്തിടരുത്. നമ്മൾ ആ ചുമരിനോട് മുട്ടിച്ചേർന്ന രീതിയിൽ ഇടരുത്. ഒരു എയർ സർക്കുലേഷൻ നടക്കാനായിട്ടുള്ള ഒരു പാസിങ് നമ്മൾ അല്ലെങ്കിൽ ഒരു ഗ്യാപ്പ് നമ്മൾ കൊടുത്തോളണം. ഇത്രേ ഉള്ളൂ.